ഇപ്പം എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ CPOയുടെ ഫിസിക്കൽ ഡേറ്റ് എന്നത്തേക്കായിരിക്കുമെന്ന്. ഇപ്പം എന്നോട് ചോദിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത് നമുക്ക് ഉടനെ തന്നെ കാണും. അതായത് ഈ മാസം തന്നെ ജനുവരി, ഡിസംബർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി നമുക്ക് ഡേറ്റ് വരുമെന്നാണ്. കാര്യം അങ്ങനെ പറയാനുണ്ടായ മറ്റൊരു കാരണം എന്ന് പറയുന്നത്, നമുക്ക് പെട്ടെന്നുണ്ടാകും എന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സെറ്റ് ചെയ്യും. കാര്യം ഐറ്റംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. കുറച്ച് ടൈം ഉണ്ടെന്നുള്ള ചിന്താഗതി മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ എന്നാൽ കുറച്ച് കഴിയട്ടെ എന്നുള്ള മനോഭാവത്തിലിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത് പെട്ടെന്ന് തന്നെ കാണും. മിക്കവാറും നമുക്കറിയാലോ, നിലവിലുള്ള ലിസ്റ്റിന്റെ കാലാവധി ഇരുന്നത് മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിൽ, ഏപ്രിൽ ടൈമിലാണ് കാലാവധി ഇരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് പുതിയൊരു ലിസ്റ്റ് വരണം. എല്ലാം ഫാസ്റ്റാണ്, കറക്റ്റ് കറക്റ്റ് ടൈമിലാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ ഈ ഫെബ്രുവരി മാർച്ച് കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം തീരണം. അപ്പം അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ മിക്കവാറും ജനുവരി പകുതിയോടുകൂടി തന്നെ നമ്മുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. ഫെബ്രുവരി മാർച്ച് കൊണ്ടൊക്കെ തീരും. കാര്യം ഇപ്പോൾ ഇപ്രാവശ്യം ലിസ്റ്റിൽ ആൾക്കാർ കുറവാണ്, പെട്ടെന്ന് തീരും. ഒരു ബറ്റാലിയനൊക്കെ എനിക്കൊന്നൊരു 10 ദിവസം ഒന്നോ രണ്ടോ ഗ്രൗണ്ട് വെച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തീരും. അതുകൊണ്ട് പെട്ടെന്നായിരിക്കും ഫസ്റ്റ് ഡേറ്റ് വരുന്ന അന്ന് മുതൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ ഫിസിക്കലി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാം സെറ്റായി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ കുഴപ്പമില്ല, എപ്പോൾ വേണേലും വന്നാൽ പ്രശ്നമില്ല. എന്തെങ്കിലുമൊക്കെ ഇനി നമുക്ക് ഐറ്റംസ് കിട്ടാനുണ്ടെങ്കിൽ ഉടനെയെങ്കിലും ഡേറ്റ് വരരുതേ എന്ന മെൻറ്റാലിറ്റിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ സമയം നമുക്ക് ഒട്ടുമില്ല എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ വേണം. ഒട്ടും സമയമില്ല എന്നുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവം നമുക്കറിയാം, നമുക്ക് 8 ഇവന്റ്സ് ആണുള്ളത്. അതിൽ ഒരുമാതിരിപ്പെട്ട ഇപ്പം 100 മീറ്ററിനാണ് നമുക്കൊരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ 100 മീറ്റർ പ്രാക്ടീസ് ചെയ്യാം. ലോങ് ജമ്പ് ആണെങ്കിൽ അത്യാവശ്യം ഒരു കളച്ചിട്ട ഒരു പിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോങ് ജമ്പ് ചാടാൻ പറ്റും. ഷോർട്ട് പുട്ടിന് ഒരു ഷോർട്ട് പുട്ട്, ബോൾ ത്രോയ്ക്കൊക്കെ ബോൾ നമുക്ക് എല്ലാവരുടെയും കയ്യിലുള്ളതാണ് ബോൾ ത്രോ. പിന്നെ ചിന്നപ്പും റോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യങ്ങളൊക്കെയാണ്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല പറയുന്നത്, അതിൻ്റെയൊക്കെ ഒരു ചിലവും കാര്യങ്ങളും. അതുപോലെ 1500 നമുക്കൊരു ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാം. എന്നാൽ ഇതിലൊന്നും അത്യാവശ്യം നല്ലൊരു വിലപിടിപ്പുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഹൈ ജമ്പ് തന്നെയാണ്. ഹൈ ജമ്പ് നമുക്ക് മണ്ണിൽ പിറ്റിലൊക്കെ ചാടി പഠിക്കാം. ഇപ്പം സിസർ മറ്റെല്ലാ ഇവന്റ്സിനും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മറ്റെല്ലാ ഇവന്റ്സിനും നമുക്ക് ഒരേ ഒരു മോഡലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഹൈ ജമ്പിന്റെ കാര്യത്തിൽ നമുക്ക് ഒന്ന് കിട്ടിയില്ലെങ്കിൽ മറ്റൊന്ന് ട്രൈ ചെയ്യാം, അതല്ലെങ്കിൽ വേറൊന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ 3-4 ടൈപ്പ് ഉണ്ട് നമുക്ക് ഹൈ ജമ്പിന്. അറിയാലോ, സിസർ കട്ട് നമ്മൾ ചാടാറുണ്ട്, നേരെ വരിക, കാലെടുത്ത് വെക്കുക, സിസർ കട്ട് വരുന്നുണ്ട്. അതുപോലെ ബെല്ലി ജമ്പ് വരുന്നുണ്ട്. പിന്നെ പ്രൊഫഷണലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഫോസ്ബറി ജമ്പും വരുന്നുണ്ട്. ഈ മൂന്നെണ്ണം ഇതിൽ പ്രധാനമായിട്ടും രണ്ടെണ്ണം ചെയ്യണമെങ്കിൽ നമുക്ക് ബെഡ് വേണം. അതാണ് ഞാൻ പറഞ്ഞ കുറച്ച് വിലപിടിപ്പായിട്ടുള്ള കാര്യം. ഈ ബെഡ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ഒരു അത്യാവശ്യം നല്ലൊരു ബെഡിന് എനിക്ക് ഒരു 5-6 ലക്ഷം രൂപയാവും. അത്രയും വിലപിടിപ്പുള്ള സംഭവമാണ്. അത് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഈ സാധനം കിട്ടാനുമില്ല. ചെറിയ ഒരെണ്ണം വാങ്ങണമെങ്കിൽ പോലും ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയെങ്കിലും ആവും ഈ ഹൈ ജമ്പ് ബെഡിന്. അപ്പം നമുക്ക് ഈ ബെഡ് ഉണ്ടെങ്കിൽ ഒരു പകുതി കൂടുതൽ ആൾക്കാർക്കും കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സംഭവം തന്നെയാണ് ഹൈ ജമ്പ്. കാര്യം നമുക്ക് എങ്ങനെ വേണേലും വീഴാം, ഒരു പ്രശ്നവുമില്ല. ഈ ബെഡൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഈ മണ്ണിലൊക്കെ ചാടി ഇഞ്ചുറി ഒക്കെ വരാൻ ചാൻസ് ഉള്ളത്. അപ്പം ഞങ്ങൾ അങ്ങനെ തപ്പി കണ്ടുപിടിച്ച് മണ്ണിലൊക്കെ ചാടുന്നതാണ്. മണ്ണിൽ ചാടി കഴിഞ്ഞാൽ പ്രശ്നം നമുക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് കാണും. പിന്നെ ഒരാഴ്ച നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോകും. നമ്മൾ വീഴുന്ന വീഴ്ച എങ്ങനെയെന്ന് പറയാൻ പറ്റത്തില്ല, ഫിസിക്കൽ അടുത്ത് വരുവാണ്. അപ്പം ഞങ്ങളൊരു കാര്യം ചെയ്ത്, ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങളുടെ അടുത്ത് ഏറ്റവും അടുത്തുള്ളൊരു ഗ്രൗണ്ട് എന്ന് പറയുന്നത്, ഈ ബെഡുള്ള ഗ്രൗണ്ട് എന്ന് പറയുന്നത് കൊടുമണ്ണാണ്, പത്തനംതിട്ട. ഏകദേശം ഇവിടുന്ന് ഒരു 60 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി ഹൈ ജമ്പും കാര്യങ്ങളൊക്കെ ചാടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്ന ബെഡ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഒരു എഫേർട്ടും ഇല്ലാതെ ചാടാൻ പറ്റുന്ന സംഭവമാണ് ബെല്ലി എന്ന് പറയുന്നത്. ഇപ്പം ഫോസ്ബറി ആയാലും അതുപോലെ തന്നെ സിസർ ആയാലും നമ്മൾ കുറച്ചുകൂടെ ഒരു എഫേർട്ട് എടുക്കണം. പക്ഷേ ബെല്ലിക്ക് കാര്യം നമ്മളുടെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 132 പോയിന്റ് സംതിങ് മാത്രം ചാടിയാൽ മതി. അതിന് നമുക്ക് ബെല്ലി തന്നെ മതി. ബെല്ലിക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് ചാടാൻ പറ്റത്തില്ല. ഈ ബെല്ലി എന്ന് പറയുന്ന സംഭവം ഒരൊറ്റ മോഡലൊന്നുമല്ല, പലരും പല രീതിയിലാണ് ചാടുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചാടാം. നമുക്ക് ആകപ്പാടൊരു റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേക്ക് ഓഫ് ഒറ്റ കാലിലേ ആകാവുള്ളൂ, അതുപോലെ തന്നെ ബാറ് താഴെ പോകരുത്. ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും ചാടാം. ഞാൻ പണ്ടെപ്പോഴൊക്കെ ഏതൊരു വീഡിയോ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ഡോൾഫിൻ ജമ്പ് പോലെ, അതായത് കൈ രണ്ട്, നമ്മൾ രണ്ട് കാലും കുത്തി ചാടുമ്പോഴാണ് ഓട്ടോമാറ്റിക് നമ്മുടെ കൈ രണ്ട് ഫ്രണ്ടിലോട്ട് വരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ജമ്പ് മാത്രം പാടില്ല. കാര്യം ഒറ്റക്കാലിൽ കുത്തി ചാടുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ ബെഡ് തപ്പി ബെഡ് തപ്പി പോയതാണ്. അങ്ങനെയാണ് കൊടുമൺ എത്തിയത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ടാണ്. നമുക്ക് അവിടെ 25 രൂപ കൊടുത്താൽ മതി, നമുക്ക് എൻട്രി കിട്ടും. പൈസ കൊടുക്കുക, നമ്മുടെ സൗകര്യത്തിൽ നമുക്കവിടെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അവിടെ പോയ കുറച്ച് വീഡിയോസും, അതായത് നമ്മൾ ഹൈ ജമ്പ് എങ്ങനെ ചാടണം, നമ്മളായിട്ട് പറയുന്നതാണ്. പ്രൊഫഷണലായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഈ ഫിസിക്കലിന് വേണ്ടി മാത്രം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് എങ്ങനെയും പാസ്സായാൽ മതി. ഒരു 132 പോയിന്റ് അല്ലെങ്കിൽ 133 സെന്റിമീറ്റർ എങ്ങനെയും അവിടെ അപ്പുറത്തോട്ട് ചെന്നാൽ മതി. ഒറ്റക്കാലിൽ കുത്തി ചാടുക, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
ഓ. വാ, സൂപ്പർ. പോട്ടെ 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 പോട്ടെ. ആ.